നമ്മൾ കഴിഞ്ഞ ദിവസമോ പിന്നെ നമ്മളെ ഞാൻ പറഞ്ഞില്ല അലീക്കാൻ്റെ അവിടെ പോയാലോ ഒരു സ്പോട്ട് കണ്ടായിരുന്നു, കാലിക്കറ്റ് സ്ട്രീറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പിന്നെ നമ്മൾ മിഞ്ഞാന്ന് കയറിയിട്ടില്ല, കഴിച്ചുകൊണ്ട് തന്നെ. പിന്നെ നമ്മളൊന്ന് നോട്ടിട്ട് വെച്ചിന് ഇവിടെ ഒന്ന് കയറണം എന്നുള്ള രീതിയില്ല. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. അപ്പോൾ നമ്മളങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അവിടെ സ്പെഷ്യൽ ഉള്ളത് തേങ്ങാച്ചോറുണ്ട്, പോത്ത് വരട്ടിയതുണ്ട്, പോത്ത് കറിയുണ്ട്, പോത്ത് ബിരിയാണിയുണ്ട്, ചിക്കൻ ബിരിയാണി ഇതൊക്കെയുണ്ട്. നല്ല കുഴപ്പമില്ലാത്ത ആംബിയൻസാണ്. പഴയ ആ കസേരയില്ലേ, ഈ കസേര ഫേമസ് ആയിട്ടുണ്ട് കേട്ടോ. എവിടെയാന്ന് പിന്നെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റും. അമേരിക്കൻ സ്ട്രീറ്റിലാണ് ഇത് ഇതായത്. നാട്ടിൽ കുറേ ട്രോൾ ഇറങ്ങി ഇതിനെക്കുറിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഫുഡിനെ കുറിച്ച് പറയാം ഏതായാലും. അപ്പോൾ ഇത് പിന്നെ ചിക്കൻ ബിരിയാണി ചിക്കൻ ബിരിയാണി നമ്മൾ പോയ സമയം മൂന്ന് മണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിക്കൻ ബിരിയാണിയും പോത്ത് ബിരിയാണിയും ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ തീർന്നു പോയിട്ടുണ്ട്. പിന്നെന്താ പ്രത്യേകത എടുത്തേ, നിങ്ങൾ ഈ ഫസ്റ്റിട്ട റൈസ് കണ്ട് വേദായിട്ടുണ്ടല്ലോ കുറച്ചുകൂടെ കുറച്ചല്ല കേട്ടോ, നിങ്ങൾക്ക് പള്ളർച്ച് തിന്നാനുള്ള ചോറ് അവർ തരും. കാരണം റൈസ് UNLIMITED ആണ്. ഇനിയിപ്പോൾ എക്സ്ട്രാ പീസ് വേണ്ടിക്കില്ലേ അതും തരും, ചെറിയ പൈസയേ ഉള്ളൂ. നമ്മൾ രണ്ട് ബീഫിൻ്റെ പീസൊക്കെ പറഞ്ഞു, അപ്പോൾ ഇരുപത് റുപ്യ ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യം സുഹിത്തിൻ്റെ മുഖേന കണ്ടതിന് ശേഷം ബിരിയാണി ഒന്നും പോരാ, പക്ഷേ നല്ല ബിരിയാണി കേട്ടോ, രസമുണ്ട്. നൂറ്റി നാൽപ്പത് റുപ്യാന്ന് ബീഫ് ബിരിയാണിക്ക്, നൂറ്റി ഇരുപത് റുപ്യാന്ന് ചിക്കൻ ബിരിയാണിക്ക്. രണ്ട് നല്ല പീസുണ്ട് ചിക്കന്. ബീഫാണെങ്കിൽ ഇതാ ഞാനിത് പീസ് എണ്ണുന്നുണ്ട്, ഒന്ന് രണ്ട്, അതുപോലെ തന്നെ മൂന്ന്. മൂന്ന് എന്നില്ല കേട്ടോ, മൂന്നര കഷ്ണമുണ്ട്, ചെറിയൊരു കഷ്ണം കൂടി കിട്ടിയിട്ടുണ്ട്. അതാ ആ ചെറിയൊരു കഷ്ണം എന്താക്കിയറിയാ ഷിനോയി എടുത്തിട്ട് പോയി. അതുകൊണ്ട് എനിക്ക് മൂന്ന് കിട്ടിയിട്ടില്ല, അര പീസ് ഓൻ എടുത്തിട്ട് പോയിട്ടുണ്ട്. നല്ല പോത്ത് ബിരിയാണി, എന്താ പറയുക, മറ്റേ വേറിട്ടിരിക്കുന്നില്ല, മസാലയൊക്കെ മിക്സ് ആയതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പ്രതീക്ഷയോട് കൂടി പോയതൊന്നല്ല, പക്ഷേ പോയ പ്രതീക്ഷ അവർ കാത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഇവർക്ക് രണ്ടാമത്തെ ബ്രാഞ്ചാന്ന് തോന്നുന്നു. വേറെ എവിടെയോ ഒരു സ്ഥലം പറഞ്ഞു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ആ ഒരു സ്ഥലത്തുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഇതിൻ്റെ അടിയിൽ തന്നെ അതിൻ്റെ ഓണറിനെ കമൻറ്റ് ചെയ്യും എവിടെയാന്നുള്ള. നല്ല പോത്ത് ബിരിയാണിന് രണ്ടാമത് കിട്ടിയ പീസായത്, നല്ല വലിയൊരു പീസും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാധനം. അപ്പോൾ വെടിയോളം തിന്ന് ബിരിയാണി കിടിലം സ്പോട്ടാണ്. നിങ്ങളെന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യുക. ഇപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെന്താക്കുക, ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഒരു കിലോ മുതൽ അഞ്ഞൂറ് കിലോ വരെ സാധനം എത്തിച്ചു തരും. നിങ്ങളെ ചങ്കിനൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.